നമുക്കറിയാം, പെൺകുട്ടികൾ ഒരിടത്തും തോൽക്കാൻ ഇന്ന് ഇന്ന് എല്ലായിടത്തും പെൺകുട്ടികളാണ് ഏറ്റവും അധികം മുന്നിൽ നിൽക്കുന്നതെന്ന് നമുക്ക് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ കഥാകാരനും ഈ സുമംഗല എന്ന് പറയുന്ന പെൺകുട്ടിയെ അന്ന് പ്രകാശനോടൊപ്പം ചേർന്ന് കളിയാക്കിയിരുന്നു അല്ലേ? പക്ഷേ എവിടെ സുമംഗലയുടെ അച്ഛൻ രത്നാകരൻ എന്ന ആള് ഒരു പഴയ ഫുട്ബോൾ താരമാണ്. എന്തായാലും അതിൻ്റെ ഒരു അംശം ഈ മകളിലും ഉണ്ടാവാതിരിക്കില്ല. കേരളത്തിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നെ പരുക്ക് പറ്റി മാറിയതാണ്. ഇപ്പോഴും മറ്റ് ജോലികളൊക്കെ ചെയ്താണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ ഒഴിവ് സമയത്ത് അച്ഛനോടൊപ്പം സുമംഗലയും മുറ്റത്ത് പന്ത് തട്ടാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇത് വെച്ചിട്ടാണ് അവൾ മൈതാനത്തേക്ക് എന്നെ കൂടി കളിക്കാൻ കൂട്ടുവോ എന്ന് ചോദിച്ച്. അപ്പോഴാണ് കുട്ടികളെല്ലാം അവളെ കളിയാക്കുന്നത്, അതിമോഹമാണ് മോളെ, കുട്ടികളല്ലേ എല്ലാവരും ഇങ്ങനെ കളിയാക്കി. അപ്പോൾ അവൾക്ക് സങ്കടം വന്നു. കരഞ്ഞു കഴിഞ്ഞ് കരഞ്ഞ് സുമംഗല മൈതാനത്ത് നിന്ന് ഓടിപ്പോയി. അന്ന് രാത്രി ഞാൻ അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. ആര്? കഥാകാരൻ തൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മയപ്പോൾ എന്താ ചോദിച്ചത്? പെൺകുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ പാടില്ല എന്ന് നിന്നോട് ആരാ പറഞ്ഞേ? എന്താ പെൺകുട്ടികൾ ഫുട്ബോൾ കളി കളിച്ചാൽ കാര്യം, അമ്മയൊരു പെണ്ണാണല്ലോ, പെൺകുട്ടികൾക്ക് പറ്റാവുന്നതൊന്നും പറ്റാത്തതൊന്നുമില്ല. അമ്മ ചോദിച്ചു, എന്തുകൊണ്ട് അവൾ കളിച്ച എന്താ കളിച്ചെന്താ കുഴപ്പം? ലാപ്ടോപ്പിലെ പഴയ ലോകകപ്പ് വനിതാ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ ഈ നമ്മുടെ കഥാ നമ്മുടെ എഴുത്തുകാരൻ, അതായത് ഇതിലെ ആളിനെ കാണിച്ചു കൊടുത്തു അമ്മ. വീഡിയോകളൊക്കെ കാണിച്ചു കൊടുത്തു. സ്ത്രീകളാണ് കാണിക്കുന്ന കളിക്കുന്നതെന്ന് തോന്നിയേയില്ല, അത്ര മികവോടെയാണ് കളിക്കുന്നത്. മൈതാനത്ത് പന്തും മത്സരവും മൈതാനത്ത് മത്സരങ്ങൾ മത്സരം മാത്രമേ കാണുന്നുള്ളൂ, പന്ത് പായുന്നതും കാണുന്നില്ല. എല്ലാ ഉശിരൻ കളികൾ. കൂടുതൽ ബ്രസീലിൻ്റെ മാർത്ത എന്ന താരത്തിൻ്റെ പ്രകടനം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി എന്ന് കഥാകാരൻ പറയുന്നു. മാർത്ത എന്ന ഫുട്ബോൾ കളിക്കാരി അസ്ത്രം പോലെയാണ് മാർത്ത പന്തുമായി പന്തടിച്ച് ഗോൾ പോസ്റ്റിൽ കയറ്റണമല്ലോ. അപ്പം മാർത്തയുടെ ആ പ്രകടനം കണ്ടിട്ട് ഞാൻ അതിശയിച്ചു പോയി എന്ന് അദ്ദേഹം പറയുന്നു. കുട്ടികൾക്ക് സാധിക്കാത്ത ഒന്നുമില്ല എന്നുള്ളതിനൊരു തെളിവാണിത് അല്ലേ? ഇന്ത്യയിലും പെൺകുട്ടികൾക്ക് ടൂർണമെൻറ്റുകളുണ്ട്. കേരളം പല തവണ അതിൽ വിജയിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആൺകുട്ടികളുണ്ടായാൽ ഭാവിയിൽ കേരളം ജയിക്കുമോ? ഏഹ് അപ്പം അതവിടെ ഒരു ചോദ്യമാണ്. ആൺകുട്ടികൾ എപ്പോഴും ആൺകുട്ടികളെ ജയിക്കാൻ സാധ്യതയുണ്ടോ? ഇല്ല. അപ്പം ഇനിയിപ്പോൾ അങ്ങോട്ട് സംശയമാണ്. അതാണ് അമ്മ പറയുന്നത്, എനിക്ക് സംശയമാണ്, ഇനി ആൺ ആൺകുട്ടികൾ ഫുട്ബോളിലൊന്നും ജയിക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ? അപ്പം പെൺകുട്ടികൾ വരട്ടെ എന്നാണ് അമ്മയുടെ ആ ഒരു അഭിപ്രായം. മറ്റൊരു സന്ദേശവും ഉണ്ട് ഇവിടെ. എന്താണെന്നറിയോ? എന്തു എന്നും എല്ലാം ആണുങ്ങളുടെ കുത്തകയാണ് എന്നൊരു ചിന്തയുണ്ട് അല്ലേ? ആ ചിന്ത ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല, അങ്ങനെ ചിന്തിക്കുന്നത് നല്ല ആൺകുട്ടികളുടെ ലക്ഷണവുമല്ല എന്നൊരു ഉപദേശം കൂടി അമ്മ മകന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അമ്മ അങ്ങനെ പറയാൻ കാരണം എന്താ? അമ്മ പത്രപ്രവർത്തകയാ പത്രപ്രവർത്തകയാവാൻ തീരുമാനിച്ചപ്പോൾ പലരും ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത്രേ. അപ്പം അമ്മ പത്രപ്രവർത്തകയാണ്, അതൊക്കെ ആൺ ആണുങ്ങളുടെ ഫീൽഡാണെന്നുള്ളതാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം പത്രവും മാധ്യമങ്ങളിലും ഒക്കെ കൈകാര്യം ചെയ്യുന്ന പെൺകുട്ടികളെ സ്ത്രീകളെയൊക്കെ അല്ലേ വളരെ നന്നായല്ലേ അവർ പെർഫോം ചെയ്യുന്നത്.
ഇതുപോലെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ അമ്മ അത് വകവച്ചില്ല. പത്രപ്രവർത്തനം സ്ത്രീകൾക്ക് വഴങ്ങുമെന്ന് അമ്മ ഉറച്ചു നിന്നു. അക്കാര്യത്തിൽ വിവാഹിതയായപ്പോൾ അച്ഛനും അമ്മയെ പിന്തുണച്ചു, അല്ലേ? അച്ഛനും അമ്മയുടെ കൂടെയായിരുന്നു. അക്കാര്യത്തിൽ മാത്രം എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം നിന്റെ അച്ഛനോടാണ്. ഏതിന് ഏത് ഏത് കാര്യത്തിൽ? അമ്മയെ പത്രപ്രവർത്തന മേഖലയിൽ ജോലി ചെയ്യാൻ അച്ഛൻ പിന്തുണച്ചു എന്ന ആ കാര്യം കൊണ്ട് മാത്രം മകനേക്കാൾ, അല്ലെങ്കിലും എല്ലാവർക്കും മകനെ മകൻ മക്കളോട് അല്ലേ പ്രിയം, മകനേക്കാൾ പ്രിയം എനിക്ക് അച്ഛനോട് തോന്നി അമ്മ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ സുമംഗലയെ കാണുമ്പോഴെല്ലാം ഞാൻ ഇത് അന്നത്തെ ആ സംഭവത്തിന് ശേഷം അമ്മ വഴക്ക് പറഞ്ഞ ശേഷം സുമംഗലയെ കാണുമ്പോൾ കളിയാക്കാറില്ല. അപ്പം മനസ്സിൽ ഓർക്കുന്നത് എന്താണ്? എൻ്റെ അമ്മ ആഗ്രഹിച്ചത് അമ്മ നേടിയെടുത്തില്ലേ, പത്രപ്രവർത്തകയാകണമെന്ന് ആഗ്രഹിച്ചു, അത് നേടിയെടുത്തു. അപ്പോൾ അതിനൊക്കെ കഴിയാം. ചിലപ്പോൾ മാർത്തയെ പോലെ മിന്നൽ വേഗത്തിൽ എതിർ പോസ്റ്റിലേക്ക് കുതിക്കാൻ വലി കുതിച്ച് കുതിക്കുന്ന ഒരു വലിയ താരമായി മാറാൻ സുമംഗലയ്ക്ക് കഴിഞ്ഞാലോ, അവൾ വളർന്നാലോ? അങ്ങനെയാണെങ്കിൽ അമ്മ പറയും പോലെ ഞങ്ങൾ അക്രമമാണ് ഈ പെൺകുട്ടിയോട് കാണിച്ചാൽ, അവളെ ഒന്ന് കളിപ്പിച്ചാൽ, അവൾക്കൊരു പ്രാക്ടീസ് കൊടുത്താൽ ഒരുപക്ഷെ നാളത്തെ ഒരു നല്ല കായിക താരമായി മാറില്ലേ അവൾ?
കൂട്ടുകാരെ, സ്ത്രീകൾക്ക് നാം സമൂഹത്തിൽ കൊടുക്കേണ്ട സ്ഥാനവും ബലവും ഈ പാഠത്തിലൂടെ നന്നായി അവതരിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതെ നോക്കണമല്ലോ. അപ്പം ഇതിൻ്റെ അടുത്ത പ്രധാനപ്പെട്ട ഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ കൂടി അറിയിച്ചാൽ നന്ന്. അപ്പം അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.